പ്രിയപ്പെട്ട യാത്രക്കാരെ, നമ്മുടെ ഇന്നത്തെ യാത്ര തൂമാനം വെള്ളച്ചാട്ടം കാണുവാനാണ്. ആദ്യമായി സഞ്ചാരി ചാനൽ കാണുന്നവർ ഈ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒത്തിരി യാത്രാ വിവരങ്ങൾ ഈ ചാനലിലൂടെ ലഭിക്കുന്നതാണ്. തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി ഗവൺമെൻറ് ഹോസ്പിറ്റൽ കഴിഞ്ഞ് നൂറ് മീറ്റർ കൂടി മുന്നോട്ട് പോകുമ്പോൾ വലതുഭാഗത്ത് കരുമത്ര റോഡ് കാണാം. ഈ റോഡിൽ പ്രവേശിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരു റെയിൽവേ ക്രോസ് കാണുവാൻ കഴിയുന്നതാണ്. അത് കഴിഞ്ഞ് നാനൂറ് മീറ്റർ കൂടി മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ ഇടതുഭാഗത്ത് അകമല റോഡ് എന്നെഴുതിയ ബോർഡ് കാണുവാൻ കഴിയുന്നതാണ്. ഈ വഴിയിലൂടെ ഒന്നര കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ താൽക്കാലിക തട്ടുകടകൾ ഉള്ള പാറപ്പുറവും ഇടതുഭാഗത്തായി ഒരു ഇലക്ട്രിക് ട്രാൻസ്ഫോർമറും കാണുവാൻ കഴിയുന്നതാണ്. അതിനു താഴെയായി ബൈക്ക് പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം ഉണ്ട്. പാറക്കെട്ടിനു സൈഡിലൂടെയുള്ള നടവഴിയിലൂടെ നടന്ന് വെള്ളച്ചാട്ടത്തിനു സമീപം എത്താവുന്നതാണ്. വെള്ളച്ചാട്ടത്തിൽ ആർക്കു വേണമെങ്കിലും ഇറങ്ങി കുളിക്കാവുന്ന സൗകര്യം ഉണ്ട്. കാരണം അധികം താഴ്ചയില്ലാത്ത ഭാഗമാണ് ഇവിടെ. എന്നാൽ വെള്ളച്ചാട്ടത്തിനടുത്തു തന്നെ പാറയിൽ ഗുഹാമുഖം പോലെയുള്ള ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം കള്ളുകുടിയന്മാർ തല്ലിപ്പൊട്ടിച്ച് ഇട്ട ബിയറിൻ്റെ കുപ്പികൾ ചളിയിൽ പൂണ്ട് കിടപ്പുണ്ട്. വെള്ളം കാരണം അത് നമ്മൾക്ക് കാണുവാൻ കഴിയുകയില്ല. അതിനാൽ കാലിൽ ചില്ലുകൊണ്ട് മുറിവുണ്ടാകുവാൻ സാധ്യതയുണ്ട്. ദയവു ചെയ്ത് സഞ്ചാരികൾ ഒരിക്കലും ചില്ലുകുപ്പികൾ പൊട്ടിച്ച് ഇത്തരം വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഇടരുത്. പ്രത്യേകിച്ചും ആളുകൾ കുളിക്കുന്ന സ്ഥലങ്ങളിൽ. അത് വലിയ സാമൂഹ്യദ്രോഹ പ്രവൃത്തിയാണ്. ചില്ല് പൊട്ടിച്ചിടുന്നത് അറിയാത്ത സഞ്ചാരികൾ അവിടെ ഇറങ്ങി കാലു പൊളിയുന്നത് വളരെ സങ്കടകരമായ കാഴ്ചയാണ്. ദയവായി ആരും ഇത്തരം വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കുപ്പികൾ പൊട്ടിച്ചിടരുത്. പ്രകൃതിക്ക് ദോഷകരമായ ഒരു പ്രവൃത്തിയും സഞ്ചാരികൾ ചെയ്യാതെ ഇരുന്നാൽ മാത്രമേ വരും തലമുറയ്ക്ക് ഇത്തരം പ്രകൃതി സൗന്ദര്യ ദൃശ്യങ്ങൾ ആസ്വദിക്കുവാൻ സാധിക്കുകയുള്ളൂ. അകമല വനത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന നീർച്ചോലയാണ് തൂമാനം വെള്ളച്ചാട്ടമായി മാറുന്നത്. അവധി ദിവസങ്ങളിൽ ഈ വെള്ളച്ചാട്ടം സന്ദർശിക്കുവാൻ നിരവധി യാത്രക്കാരാണ് ഇവിടെ എത്തിച്ചേരുന്നത്. തൃശ്ശൂർ ജില്ലയിലെ അടുത്ത മനോഹരമായ വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. എല്ലാവരും സഞ്ചാരി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നോടൊപ്പം യാത്രകളിൽ നിങ്ങൾക്കും കൂടെ ചേരാം.